പ്രിയമുള്ളവരെ, ഫജ്ർ ക്ലബിൽ ഇന്ന് സംസാരിക്കുന്നത് ബഹുമാനനായ നൗഷാദ് സാഹിബ് ക്ലാസ് എടുക്കാൻ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻ ഉരീദു ലിൽ-ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അനി സുബൈർ റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ ലമിന ലി സിത്തൻ ലമിൻതു ലഹു അൽ ജന്ന. ഖാലു മാ ഹുന്ന യാ റസൂലല്ലാഹ്? ഖാല ഇദാ ഹദ്ദസ സദഖ വഇദാ വഅദ അൻജസ വഇദ ഉതുമിന അദ്ദ വമൻ ഗള ബസ്റഹു വഹഫിള ഫർജഹു വകഫ യദഹു ഔ ലിസാനഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സ്വർഗം കിനാവ് കണ്ട് നടക്കുന്നവരാണ്. എന്നാലും പലപ്പോഴും നമ്മുടെ അടുക്കൽ നിന്നും വരുന്ന ചില പാകപ്പിഴവുകൾ ആ സ്വർഗത്തിൽ നിന്നും അകറ്റി നിർത്താൻ പലപ്പോഴും അത് ഇടവരുത്തും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു വചനം, സ്വർഗം നിങ്ങൾക്ക് വേണമോ, ഞാനത് ഉറപ്പു നൽകാം. ലമിന ലി സിത്തൻ, എനിക്ക് നിങ്ങൾ 6 കാര്യങ്ങളിൽ ഒരു ഉറപ്പ് നൽകിയാൽ ലമിൻതു ലഹുൽ ജന്ന, ഞാൻ അവന് സ്വർഗം ഉറപ്പ് നൽകാമെന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇദാ ഹദ്ദസ സ്വദഖ, ഒരാൾ പറയുന്നത് സത്യമാവുക എന്നുള്ളത് തന്നെ, സത്യം പറയാനുള്ള ഒരു ശ്രമം എപ്പോഴും നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. അവസരങ്ങൾക്കൊത്ത് മാറാതെ കാര്യങ്ങൾ പറയുമ്പോൾ അത് സത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി പറയുന്നത് വൈദാ വഅദ അൻജസ, നമ്മൾ എന്തെങ്കിലും വിധത്തിൽ എന്തെങ്കിലും കരാറുകൾ എഴുതിയിട്ടോ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കണം, പൂർത്തിയാക്കണം എന്ന് തന്നെയാണ്. ഇത് വ്യക്തികൾക്കും ബാധ്യമാണ്, ഇത് വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കുമൊക്കെ ഒരേപോലെ ബാധ്യതപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? കരാർ ലംഘനങ്ങൾക്ക്, അതായത് വ്യക്തികളായാലും സമൂഹമായാലും രാഷ്ട്രങ്ങളായാലും ലംഘനങ്ങൾക്ക് സംഭവിക്കുക, അക്രമങ്ങൾ ഉണ്ടാവും, സംഘർഷങ്ങൾക്ക് അത് വഴിവെക്കും എന്നുള്ളത് തന്നെയാണ്. തമ്മിൽ തെറ്റാൻ അത് ഇടവരുത്തും എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് കരാറുകളുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കണം എന്നുള്ളതും വിശ്വാസിയുടെ ഒരു ബാധ്യതയായിട്ടാണ് പ്രവാചകൻ നമ്മോട് വാങ്ങുന്നത്, ഒരു ഉറപ്പ് വാങ്ങുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈദ ഋതുമിന അദ്ദ, അതായത് അമാനത്തുകൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അമാനത്തിൽ ഒരുപാട് നിർവചനങ്ങളുണ്ട്. നമ്മളൊക്കെ സാധാരണ പറയുന്നത് എന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അത് തിരിച്ചു കൊടുക്കുക എന്നത് മാത്രമല്ല സഹോദരങ്ങളെ. അതായത് വിശ്വസിച്ച് നൽകിയ കടമുണ്ടാവും. ആ കടം അത് ആ സമയത്ത് കൊടുക്കുക എന്നുള്ളത് ഒരു അമാനത്താണ്. അതുപോലെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളുണ്ടാവും. ആ ഉത്തരവാദിത്തങ്ങളെ ഒരു അമാനത്തായി കണ്ടുകൊണ്ട് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട മറ്റൊരു സംഗതി, പരസ്യപ്പെടുത്തരുത് എന്ന വ്യവസ്ഥയോട് കൂടിയിട്ട് നമ്മോട് അറിയിക്കുന്ന രഹസ്യമുണ്ടാവും. ആ രഹസ്യം അത് നമ്മൾ രഹസ്യമാക്കി തന്നെ വെക്കണം. അതൊരു അമാനത്താണ്. നാലാമതൊരു കാര്യം കൂടി അതിലറിയ മനസ്സിലാക്കുന്ന ഒരു സംഗതി, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അയൽക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന സഹായങ്ങളുണ്ടല്ലോ, അതൊരു അമാനത്താണ്. ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയങ്ങളിൽ നമ്മെ സഹായിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ അയൽപ്പക്കവും നമ്മുടെ ബന്ധുക്കളും, ആ അയൽപ്പക്കവും ബന്ധുക്കളും നമുക്ക് നൽകേണ്ട സഹായം അതൊരു അമാനത്തായി കണ്ടുകൊണ്ട് അതും നമ്മൾ കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു വിശദീകരണമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ നമ്മളങ്ങ് പറഞ്ഞു പോകുമ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷെ ഇതെല്ലാം ആവുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തോട് ചേർന്ന് വരുമ്പോഴാണ് നമ്മൾ അതിന്റെ ആ വിശാലത മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അമാനത്തുകൾ നിർവഹിക്കുക എന്നത് വിശാലമായ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കണമെന്നാണ്. നാലാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വമൻ ഗള്ള ബസ്റഹു, ആരെങ്കിലും കാഴ്ചയെ, അതായത് താഴ്ത്താൻ, കണ്ണുകൾ താഴ്ത്താൻ ആരെങ്കിലും തയ്യാറായാൽ എന്നാണ് പറയുന്നത്. ആ കാഴ്ചകൾ നമ്മൾ കാണേണ്ടത് മാത്രമേ കാണാൻ പറ്റുള്ളൂ, കണ്ണുകൊണ്ട് കാണേണ്ടത് മാത്രമേ കാണാൻ പറ്റുള്ളൂ സഹോദരങ്ങളെ. അശ്ലീലങ്ങൾ കാണാതിരിക്കുക എന്നുള്ളത് അതിന്റെ ഒന്നാമത്തെ ഭാഗമാണ്. അവിഹിതമായത് ആശിക്കാതിരിക്കുക എന്നുള്ളത് മറ്റൊരു ഭാഗമാണ്. അവിഹിതമായത് ആശിക്കാതിരിക്കുക. അവ കണ്ണുകൾ എത്തേണ്ട പല പല ഓരോരുത്തും പലയിടത്തും ചുറ്റിക്കറങ്ങാറുണ്ട്. അത് അഹിതമായതും അതേപോലെ അവിഹിതമായതും ഒക്കെ ഉണ്ടാവും. അതിലേക്ക് ആശിക്കാതിരിക്കുക, എത്താതിരിക്കുക എന്നുള്ളതും. മറ്റൊന്ന്, മറ്റുള്ളവരുടെ സമ്പത്തിൽ കൊതി തോന്നാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സമ്പത്തിൽ കൊതി തോന്നാതിരിക്കുക, മറ്റുള്ള അതന്നെയാണ് പറഞ്ഞത്, ആ കണ്ണുകൾ കൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ മറ്റുള്ളവരുടെ സമ്പത്തിൽ കൊതി തോന്നാതിരിക്കുക എന്നുള്ളതും അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചാമതായിട്ട് പറഞ്ഞത് ഗുഹ്യഭാഗങ്ങൾ സൂക്ഷിക്കുക, അഹ്ഫ ഫർജഹു എന്നാണ്. വ്യഭിചാരം മാത്രമല്ല അതിന്റെ ഭാഗത്ത് വരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും മാന്യമായി വസ്ത്രം ധരിക്കാതിരിക്കുന്നതും സദാചാര വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മുമ്പൊക്കെ സാധാരണ പറയുന്നത്, അതായത് അതിന് വ്യഭിചാരം അതിലേക്ക് പോകാതിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനെ അവസാനിപ്പിക്കുമ്പോ നമ്മുടെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധ അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാന്യമായ വസ്ത്രം അത് ധരിക്കണം. അത് ധരിക്കാതിരിക്കുക എന്ന് പറയുന്നത് സദാചാരത്തിന്റെ വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൂടി ഇതിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. അവസാനമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കയ്യും നാവും അടക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ്. വകഫ യദൈ ഔ ലിസാനി എന്ന് പറയുന്നത് കയ്യും നാവും അടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനൊരു ഒരൊറ്റ പിന്നെ ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഒതുക്കിയിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ട ഹദീസാണ്. അൽ മുസ്ലിം, ആരാ മുസ്ലിം? മൻ സലിമ അൽ മുസ്ലിമുൻ, മറ്റു മുസ്ലിങ്ങളൊക്കെ രക്ഷപ്പെട്ടവരാണ്. മിൻ ലിസാനിഹി വയദിഹി, അവന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടും കൈ കൊണ്ടും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാതിരിക്കുന്നവനാണ് മുസ്ലിം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അനുസരിച്ചുകൊണ്ട് ജീവിക്കുകയാണല്ലോ. അള്ളാഹിനെയും റസൂലിനെയും അനുസരിക്കുന്നവനാണല്ലോ മുസ്ലിം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അതിനെ വിശാലമായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ സ്വർഗത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആ ഒരു ഉറപ്പാണ് പ്രവാചകൻ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ആ ഉറപ്പെ അള്ളാഹുവിന്റെ ആ ഉറപ്പ് നമ്മൾ പ്രവാചകൻ കൊടുത്താൽ പ്രവാചകൻ സ്വർഗമാണ് അതിന് പകരം നൽകുന്നത് എന്ന ഒരു വിശ്വാസദാർഢ്യത്തോട് കൂടിയിട്ട് ജീവിതത്തിൽ ഒരു ജാഗ്രതയോടുള്ള ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ സ്ഖലിതങ്ങളെ മാറ്റി നിർത്താൻ, എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് വിട്ടുനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ, കാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിന് അവകാശികളായി തീർക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.